Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യവും പരിശുദ്ധവുമായ നാമം ഈ പ്രഭാതയാമത്തിൽ മഹത്വമെടുക്കുമാറാകട്ടെ. ദൈവം നമുക്കൊരു പുതിയ പ്രഭാതം തന്നതോർത്ത് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. അനേകർക്ക് കാണുവാൻ കഴിയാതെ പോയ ഒരു നല്ല പ്രഭാതം ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ഈ സമയം നമ്മൾ വളരെ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ കടന്നു വന്ന് ദൈവത്തിന് നമുക്ക് മഹത്വം കരയേറ്റാം. ഇത്ര നല്ലവനായ ഒരു ദൈവത്തെ ജീവിതത്തിൽ കണ്ടുമുട്ടുവാനിടയായതോർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഒരു വേദവാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ എട്ടാം വാക്യം. യഹോവയായ ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെ ആക്കി. ദൈവം മനുഷ്യനെ സുഖപ്രദവും ആനന്ദദായകവുമായ ഒരു വിശേഷിക്കപ്പെട്ട സ്ഥാനത്ത് ആക്കി. ഏദൻ എന്ന പദത്തിന് ആനന്ദം എന്നാണ് അർത്ഥം. അതിനുള്ളിലൊരു തോട്ടം ആ ആനന്ദത്തിന് മാറ്റുകൂട്ടി. ഇത് സഭയ്ക്ക് നിദർശനമായിരിക്കുന്നു. നാം വീണ്ടും ജനിക്കുകയും വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മെ സഭയിലാക്കി വെക്കുന്നു. ഇത് നമുക്ക് ആനന്ദം നൽകുന്നു. ദൈവവും നമ്മിൽ പ്രമോദിക്കുന്നു. താൻ സൃഷ്ടിച്ച മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച മനുഷ്യനിൽ രൂപാന്തരത്തിന്റെ പ്രവൃത്തി ചെയ്ത്, അതായത് പഴയ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്തി ദിവ്യ സ്വഭാവത്തെ ഉരുവാക്കി സഭയിൽ കൊണ്ടുവരുന്നു. നാം അവന്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട്, അതായത് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു എന്ന് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം നമ്മോട് വിളിച്ചു പറയുന്നു. ദൈവം മനുഷ്യനു വേണ്ടിയാണ് ഏദൻ തോട്ടമുണ്ടാക്കിയത്. മനുഷ്യന് ആഹാരം, അഭയം, സുരക്ഷിതത്വം എന്നിങ്ങനെ അവന്റെ സകല ആവശ്യങ്ങളും നിവർത്തിക്കേണ്ടതിനു വേണ്ടിയാണ് ആ തോട്ടം ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ മനുഷ്യന്റെ സകല ആവശ്യങ്ങളും, അർത്ഥാൽ ആത്മീക ആഹാരം, അത്യുന്നതന്റെ മറവിലുള്ള അഭയം, അന്ധകാര ശക്തികളിൽ നിന്നുള്ള സുരക്ഷിതത്വം ഇത്യാദി നൽകുവാനാണ് ദൈവം മനുഷ്യനെ സഭയിലാക്കി വെക്കുന്നത്. മനുഷ്യൻ പാപം ചെയ്തു തോട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടതോടെ അവന്റെ ആനന്ദപൂരിതമായ ജീവിതം അവിടെ അവസാനിച്ചു. എങ്കിലും ക്രിസ്തുയേശുവിലൂടെ ആ ആനന്ദപൂരിതമായ ജീവിതം നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. എത്ര സന്തോഷകരമായ വാർത്തയാണല്ലേ! ദൈവം നമ്മെ ആക്കിയിരിക്കുന്ന തോട്ടത്തിൽ നമുക്ക് തുടരാം. കുശവന്റെ കയ്യിൽ കളിമണ്ണുപോലെ അവന്റെ കയ്യാൽ തന്റെ ഇഷ്ടം പോലെ മെനയുവാനായി നമ്മെ തൃക്കരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ സകല ആവശ്യങ്ങളും നിവർത്തിക്കുവാൻ സ്നേഹനിധിയായ നമ്മുടെ ദൈവം സകലവും നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ദൈവം നമ്മെ ആക്കിയിരിക്കുന്ന സ്ഥലത്ത് തന്നെ വസിച്ചുകൊണ്ട് പാപവും ലൗകികവും വിട്ടകന്നുള്ള ജീവിതത്താൽ ആ ആനന്ദപൂരിതമായ അനുഭവം സ്വായത്തമാക്കാം. അതിനു വിപരീതമായി നമ്മളെ ചിന്തിപ്പിക്കുന്ന, നയിക്കുന്ന സാത്താന്യ പ്രേരണകളിൽ നിന്ന് വിടുവിക്കപ്പെട്ടവരായി ദൈവകൃപയിൽ വസിക്കുവാൻ ദൈവത്തിന്റെ തോട്ടത്തിൽ വസിക്കുവാൻ, ദൈവത്തിന്റെ സഭയിൽ വസിക്കുവാൻ നമ്മളെ എന്നും ദൈവം സഹായിക്കുന്നതിന് വേണ്ടി നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമം കണ്ട് സന്തോഷത്തോടെ അങ്ങേ സ്തുതിക്കുവാൻ അവിടുന്ന് തന്ന നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാൻ വീണ്ടും ഒരു അവസരം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്കായി കരുതുന്ന നല്ല ദൈവമാകിയാൽ ഞങ്ങളുടെ സകല ചിന്താകുലവും അവിടുത്തെ സന്നിധിയിൽ ഇറക്കി വയ്ക്കുവാൻ ഈ പ്രഭാതത്തിൽ ഇടയായതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയോട് കൂടെ വസിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ തെരഞ്ഞെടുത്ത വലിയ കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ അതിനൊന്നും യോഗ്യതയുള്ളവരായിരുന്നില്ല. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ച വലിയ ദയക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ മക്കളും ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളുമാക്കി തീർത്ത അവിടുത്തെ പ്രവൃത്തികൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന നിത്യസ്നേഹത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങൾക്ക് തരുന്ന നല്ല സന്തോഷത്തിനായി, ഉണർവിനായി, പ്രത്യാശയ്ക്കായി ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും അനുഗ്രഹിക്കുന്നു. കൃപയുടെ കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.